ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു കുഞ്ഞു റെസിപ്പിയാണ്. എന്നുവെച്ചാൽ ഓറിയോ കേക്കാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഞാൻ. അതിന് ഞാൻ 2-3 പാക്കറ്റ് ഓറിയോ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ നമുക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ടെടുക്കണം. എന്നിട്ട് നമുക്ക് കൊക്കോ പൗഡർ ഇല്ലേ, അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ ഉള്ളിലേക്ക് പാലൊഴിച്ച് കൊടുക്കണം കേട്ടോ. പാലൊഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് മിക്സിയിലിട്ട് അരയ്ക്കണം. അരച്ച് നന്നായിട്ടൊരു പേസ്റ്റ് മാതിരി ഒരു പരിവാണ് ഗൈസ്. എന്നുവെച്ചാൽ ഒന്ന് കുഴഞ്ഞു വരണം. എന്ന് വെച്ചാൽ ഇങ്ങനെ ഒന്ന് കുഴച്ചാലും നല്ലതാണ്. പക്ഷേ കുഴക്കണില്ല, ഇത് ഞാൻ മിക്സി വെച്ച് അടിക്കണം. അടിച്ചാൽ പരിവാവും, ദേ ഇതുപോലെ ആയി കിട്ടും. അത് ഞാൻ കുഞ്ഞി കുഞ്ഞി ഗ്ലാസ്സീസിലാണ് കേട്ടോ ഞാനിങ്ങനെ ഒഴിക്കണത്. അപ്പോൾ ഒഴിക്കണേക്ക് മുമ്പ് എണ്ണ പരട്ടണം കേട്ടോ, എന്നിട്ടാണ് ഒഴിക്കേണ്ടത്. ഇങ്ങനെ കുറച്ചീശെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന്റെ മുകളിൽ ഇങ്ങനെ ഓറിയോ കേക്കിന്റെ, ഓറിയോ അല്ല, ഓറിയോ ഇങ്ങനെ പൊടിച്ചിട്ടൊക്കെ അതിന്റെ മുകളിൽ ഇട്ടിട്ട് വേവിക്കാം. ഞാൻ വേവിച്ചിട്ടുണ്ട്, നിങ്ങൾ നല്ല ടേസ്റ്റ് വരും. അപ്പോൾ അങ്ങനെ ഞാൻ വേവിച്ചിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ടൊരു കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞാൽ റെഡിയാവും. അപ്പോൾ അത് നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റാണ് കേക്ക്, നല്ല ടേസ്റ്റും അങ്ങനെ കിട്ടുന്നത് കണ്ട നല്ല സോഫ്റ്റ് എന്ന് വെച്ചാൽ നല്ല ഞെങ്ങണത് സോഫ്റ്റാണ് ഗൈസ്. എന്ന് വെച്ചാൽ സോഫ്റ്റ് എന്ന് വെച്ചാൽ സോഫ്റ്റ്. അതിന്റെ മുകളിൽ ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്, ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.